pahalgam ഭീകരാക്രമണത്തിന് ഒരാഴ്ച പിന്നിടുമ്പോഴും അതിർത്തി അശാന്തം. തുടർച്ചയായ അഞ്ചാം രാത്രിയും പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചിരിക്കുകയാണ്. രാത്രി സമയത്താണ് കുപ്വാര, ബാരാമുള്ള ജില്ലയിലെ അതിർത്തി പ്രദേശത്ത് ആക്രമണം അഴിച്ചുവിട്ടത്. ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ വെടിയുതിർത്ത് പ്രകോപനം നടത്തുന്നത് പതിവാണിപ്പോൾ. ഇതിനിടെ ഭീകരരുടെ ഒളിയിടത്തിലേക്ക് സുരക്ഷാസേന അടുത്തതായി റിപ്പോർട്ട്. അനന്ത്നാഗിന്റെ മുകൾ ഭാഗത്ത് സൈന്യം, രാഷ്ട്രീയ റൈഫിൾസ്, അർദ്ധ സൈനിക വിഭാഗങ്ങൾ എന്നിവർ സംയുക്തമായി നടത്തുന്ന തിരച്ചിൽ തുടരുകയാണ്. പ്രാദേശിക ഗോത്ര സമൂഹങ്ങളിൽ നിന്നുള്ള വിവരങ്ങളെയും സാങ്കേതിക തെളിവുകളെയും ആശ്രയിച്ചാണ് ഭീകരരെ തിരയുന്നതെന്ന് ജമ്മുകശ്മീർ പോലീസ് പറഞ്ഞു. ഇന്ത്യയുടെ സൈനിക നടപടിയുടെ ഭാഗമായി ബന്ധപ്പെട്ട ചർച്ച തുടരുകയാണ്. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സൈന്യത്തിന്റെ തയ്യാറെടുപ്പും സുരക്ഷാ മുൻകരുതലുകളും ധരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യ വിരുദ്ധ ഉള്ളടക്കമുള്ള 16 പാകിസ്ഥാനി യൂട്യൂബ് ചാനലുകൾ കേന്ദ്രം വിലക്കി. pahalgam ഭീകരാക്രമണത്തിൽ BBC ഭീകരരോട് അനുകമ്പാപൂർണമായ നിലപാട് സ്വീകരിക്കുന്നതിൽ സർക്കാർ ശക്തമായ എതിർപ്പറിയിക്കുകയും ചെയ്തു. ഡോൺ ന്യൂസ് ഉൾപ്പെടെയുള്ളവരുടെ ചാനലുകൾക്കാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരമുള്ള വിലക്ക്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനീകരണത്തിനും യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികർക്കുമായി പ്രതിദിനം 1 രൂപ മാറ്റിവെക്കണമെന്ന വാട്സാപ്പ് സന്ദേശവും കേന്ദ്രം വിലക്കി. രാജ്യത്ത് ഇതുവരെ നടന്ന ഭീകരാക്രമണങ്ങൾ എണ്ണിപ്പറഞ്ഞ് അവയിൽ ഭൂരിഭാഗവും നടന്നത് BJP ഭരിക്കുമ്പോഴാണെന്ന് വ്യക്തമാക്കി വീഡിയോ പുറത്തുവിട്ട പ്രമുഖ ഭോജ്പൂരി നാടോടി ഗായിക നേഹ റാത്തോഡിനെതിരെ UP police കേസെടുത്തു. പാർലമെന്റ് മന്ദിരത്തിൽ നടന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്ഥിരസമിതി യോഗത്തിൽ പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് 2 മിനിറ്റ് മൗനമാചരിച്ചു. അതിനിടെ pahalgam ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിലെ 2 പ്രതിപക്ഷ കക്ഷി നേതാക്കൾ പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവിന് കത്തയച്ചു. RJD Rajya Sabha കക്ഷി നേതാവ് മനോജ് ഝായും CPI Rajya Sabha കക്ഷി നേതാവ് സന്തോഷ് കുമാറുമാണ് കത്തെഴുതിയത്. ഇതിനിടെ സൈനിക നടപടി സ്വീകരിക്കുന്നതിൽ കോൺഗ്രസിനകത്ത് അഭിപ്രായ ഭിന്നത നിലനിൽക്കുകയാണ്. pahalgam ഭീകരാക്രമണത്തിൽ രാജ്യത്തെ ഇന്റലിജൻസ് സംവിധാനത്തിന് വീഴ്ച പറ്റിയെന്നും എന്നാൽ അതല്ല ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതെന്നും കോൺഗ്രസ് നേതാവ് ശശി തരൂർ.